നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
കൗശൽ വികാസ് യോജന വഴി നടത്തിയ ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മന്ത്രിസഭ ഇപ്പോൾ ആകെ ഞെരുങ്ങിയിരിക്കുകയാണ്. അടിയന്തര മന്ത്രിസഭാ യോഗം വിളിച്ചു ചേർത്ത് ഇതിനൊരു ശാശ്വത പരിഹാരം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പുകമറ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ത്വരിതപ്പാടിലാണ് അമിത്ഷായും അദ്ദേഹത്തിൻ്റെ ടീമും. നരേന്ദ്രമോദിയെ കാര്യമായി ഇത് ബാധിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ അമിത്ഷാ പ്രത്യേകം ഇതിന് മുൻകൈയെടുക്കുകയാണ്. നമുക്കറിയാമല്ലോ, നരേന്ദ്രമോദിയാണ് പ്രധാനമന്ത്രി എങ്കിലും അവിടെ മറ്റുള്ള വകുപ്പ് മന്ത്രിമാരെ ഏകീകരിച്ച് കൊണ്ടുപോകാൻ അമിത്ഷായാണ് ശ്രമിക്കുന്നത്. മന്ത്രിസഭയിലെ രണ്ടാമൻ എന്ന വിശേഷണം രാജ്നാഥ് സിംഗിന് പണ്ടേ ചാർത്തി കൊടുത്ത പേരാണെങ്കിലും അദ്ദേഹത്തിന് ഈ കാര്യങ്ങൾ വരുമ്പോൾ, അതായത് മന്ത്രിസഭാ യോഗം ഉൾപ്പെടെയുള്ള വിഷയം വരുമ്പോൾ അദ്ദേഹത്തിനെ ആരും പരിഗണിക്കാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ കൗശൽ വികാസ് യോജനയുമായി ബന്ധപ്പെട്ട്, അതായത് നൈപുണ്യ വികസനവുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള ക്രമക്കേടാണ് സംഭവിച്ചത് എന്നതും അതുവഴി കോടിക്കണക്കിന് രൂപ തട്ടിപ്പ് നടത്തിയിരിക്കുന്നു. അതും കൃത്യമായി പ്രത്യക്ഷത്തിൽ തന്നെ പതിനായിരം കോടിയുടെ അഴിമതി അവിടെ നടന്നിരിക്കുന്നു എന്നത് ബി ജെ പി സർക്കാരിനെ വിറളി പിടിപ്പിക്കുന്നൊരു കാര്യമാണ്. അതായത് money manipulation B J P ഇത്രയും നാളും അതിവിദഗ്ധമായി നടത്തിയെങ്കിലും അത് കയ്യോടെ പിടികൂടി എന്നാണ് പ്രതിപക്ഷം ഒന്നടങ്കം പറയുന്നത്. ഇത് പാർലമെന്റിൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് വഴിയൊരുക്കും. ഇനി ഈ വിഷയം തണുപ്പിക്കാൻ അത്ര എളുപ്പത്തിലൊന്നും കഴിയില്ല. മറ്റേത് വിഷയം പോലെയല്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ച് ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് അട്ടിമറി പോലും അവർക്ക് ഏറെക്കുറെ കള്ളത്തരങ്ങൾ കാണിച്ചുകൊണ്ടേ മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നു. പക്ഷേ ഇത് പ്രത്യക്ഷത്തിൽ തന്നെ സംഭവിച്ചിരിക്കുന്ന വൻ പാളിച്ചയാണ്. അതായത് അവർ വീഴ്ച വരുത്തിയത് ആണ് എന്നുള്ള രീതിയിലല്ല, ബോധപൂർവം അവർ ഫണ്ട് വെട്ടിച്ച് തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് മാറ്റാൻ ശ്രമിച്ചപ്പോൾ, അതായത് വക മാറ്റി പതിനായിരം കോടിയിലേറെ രൂപ അടിച്ചു മാറ്റാൻ ശ്രമിച്ചപ്പോൾ വ്യാജ അക്കൗണ്ടുകളാണ് അഞ്ഞൂറ് രൂപ എത്തിയിട്ടില്ല എന്നുള്ളത് പ്രതിപക്ഷം കൈയോടെ കണ്ടുപിടിച്ചു. ഇതുമായി ബന്ധപ്പെട്ട ഹർജി സുപ്രീം കോടതിയിൽ ഫയലിൽ സ്വീകരിച്ചു. അതായത് ഒരു കണക്കിന് പറഞ്ഞാൽ മന്ത്രിസഭയെ ശരശയ്യയിലാക്കാൻ പ്രാപ്തിയുള്ള രീതിയിൽ ബ്രഹ്മാസ്ത്രം തന്നെയാണ് ഈ കൗശൽ വികാസ് യോജനയുടെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിനെതിരെ പ്രതിപക്ഷം എഴുതിയിരിക്കുന്നത്. ഇത് പ്രതിപക്ഷത്തിന്റെ ഏറ്റവും വലിയ ആയുധമാക്കി മാറ്റിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ രാജ്യത്ത്, ഇന്ത്യ രാജ്യത്ത് റിസർവ് ബാങ്ക് ഗവർണറായ സഞ്ജയ് മൽഹോത്ര തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്.
കോടിക്കണക്കിന് രൂപയുടെ പൊതുകടം അത് നാൾക്ക് നാൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ റിപ്പോ നിരക്കിലുണ്ടാകുന്ന മാറ്റം ഉൾപ്പെടെ പൊതുമേഖലാ ബാങ്കുകളെ പരിപൂർണമായി സ്വകാര്യവൽക്കരിക്കാൻ ശ്രമിക്കുന്ന നീക്കങ്ങൾ അതെന്തിനു വേണ്ടിയാണെന്നുള്ള എല്ലാവർക്കും അറിയാം. സെബിയെ പോലും സ്വകാര്യവൽക്കരിക്കാൻ ഒരുപാട് ശ്രമങ്ങൾ ഇപ്പോൾ അണിയറയിൽ ബി ജെ പി നടത്തുകയാണ്. അതിൻ്റെ ഭാഗമായുള്ള തട്ടിപ്പാണ് ഇത് എന്ന് തന്നെയാണ് ബോധ്യപ്പെട്ടിരിക്കുന്നത്.